നമസ്കാരം. നമുക്ക് ടീച്ചറെ ബ്ലൗസ് നമുക്ക് തയ്ക്കാൻ തരുമ്പോൾ ബ്ലൗസിന് അറിഞ്ഞിരിക്കേണ്ട മുഖ്യമായിട്ടുള്ള ചില കാര്യങ്ങളാണ് എന്ന് പറയുന്നത്. ഈ ബ്ലൗസ് തരുമ്പോൾ നമുക്ക് അളവ് ബ്ലൗസിൽ കണ്ടില്ലേ, ഇവിടെ നിന്ന് തൊട്ട് ഫ്രണ്ടിൽ നിന്ന് ഇവിടെ വരയ്ക്ക് ഒരു തയ്പ്പുണ്ട്, ഒരു ഡിസ്റ്റൻസ് ഉണ്ട്. ഈ ടെക്കിൻ്റെ ഡിസ്റ്റൻസ് കണ്ടില്ലേ ടീച്ചറെ ഒന്ന് പറഞ്ഞത് കണ്ടില്ലേ?
ടെക്ക് ഇതാണ് ഫ്രണ്ട് ഹൈറ്റ് എന്ന് പറയാ.
ഈ ഇവിടെ നിന്ന് തൊട്ട് ഹൈറ്റ്, ഫ്രണ്ട് ഹൈറ്റ്, ഈ ഫ്രണ്ട് ഹൈറ്റും ഇവിടെ നിന്ന് തൊട്ടുള്ള ഈ ദൂരല്ലേ, ഈ ടെക്കിൻ്റെ പോയിന്റ്, ഈ ടെക്കിൻ്റെ പോയിന്റും ഓരോ ബ്ലൗസിനും വ്യത്യാസം ഉണ്ടായിരിക്കും.
ടെക് പോയിന്റ്
ഓരോ ബ്ലൗസിനെന്ന് വെച്ചാൽ ഓരോ ആളുകൾക്കും വ്യത്യാസം ഉണ്ടാവുന്നു. നമ്മൾ തയ്ക്കുന്ന ആളുകളനുസരിച്ച് അത് മാറ്റം വരും, ഓരോരുത്തർക്കും മാറ്റം വരുന്നു. ഇത് കറക്റ്റായിട്ട് വേണം നമ്മൾ ബ്ലൗസ് തയ്ക്കാൻ, അപ്പോഴാണ് നമുക്കത് ഭംഗിയായിട്ട് ഇടാൻ പറ്റുള്ളൂ.
ഇടാൻ പറ്റുള്ളൂ.
ഉദാഹരണമായിട്ട് നമുക്ക് ഇതിൽ നിന്ന് ടീച്ചർ നടന്ന് കാണിച്ച് വേഗം ആയിക്കോട്ടെ. ഇതിൽ നടന്ന് ഫ്രണ്ട് ഹൈറ്റ് എത്ര വരും നോക്കിയേ. അതായത് ഈ ഷോൾഡറിൽ നിന്ന് ആ ടെക്കിന്റെ പോയിന്റ് വരയ്ക്കുള്ള ദൂരം 10 ഇഞ്ചാണ് ഇതിൽ വന്നിരിക്കുന്നത്.
പോയിന്റ് വേണ്ട 10
പോയിന്റ് കറക്റ്റ് ആയിട്ടൊന്ന് കാണിച്ചേ.
വേണ്ട, ഈ പോയിന്റ് ഉണ്ട് 10
പോയിന്റ് കണ്ടില്ലേ, ഈ പോയിന്റിലേക്ക് 10 ഇഞ്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഈ കുട്ടിയുടെ എത്രയാണെന്ന് നോക്കാം. ഈ കുട്ടിയുടെ പോയിന്റ് വരയ്ക്കുള്ള ദൂരം നോക്കുക എത്രയാണെന്നുള്ളത്. കണ്ടില്ലേ, 11, 11.5 ഇഞ്ച് വന്നിട്ടുണ്ട്.
11.5
എന്താണ് അതെന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിരിക്കണ്ടേ. അപ്പൊ ഇത് നോക്കിക്കോ, ഇതെങ്ങനെയാണത് കണ്ടുപിടിക്കുക എന്നുള്ളത്. നമുക്കൊരു ബ്ലൗസ് അളവെടുത്ത് തയ്ക്കുമ്പോൾ നമുക്ക് അറിയേണ്ട കാര്യമാണത്. ഫസ്റ്റ് വന്നിട്ട് എല്ലാ അളവുകളും എടുക്കണ മാതിരി ഈ കുട്ടിയുടെ ഇപ്പൊ ടീച്ചറെ ഷോൾഡറിന്റെ അളവ് വേണം. മെയിനായിട്ട് വേണ്ടത് ഷോൾഡറിന്റെ അളവാണ്. ബ്ലൗസ് തയ്ക്കുമ്പോൾ ഷോൾഡറിന്റെ അളവ് വേണം. ഷോൾഡറിന്റെ അളവ് രണ്ട് രീതിയിൽ എടുക്കാന്ന് പറഞ്ഞു. ഒന്നെങ്കിൽ നമുക്ക് ഇവിടെ ഒരു ബോണ് കണ്ടില്ലേ, ഇവിടെ ഒരു ബോണുണ്ട്. ഈ ബോണിൽ നിന്നും ഇവിടെ നിന്ന് ഇങ്ങനെ വെച്ച് നമുക്ക് ഈ ഷോൾഡറിന്റെ ഇവിടുത്തെ ഈ ബോൺ വരയ്ക്കുള്ള വേണമെങ്കിൽ എടുക്കാം. അപ്പൊ 8 ഇഞ്ച് കിട്ടി. അപ്പൊ ഈ 8 ഇഞ്ച് വേണമെങ്കിൽ ഇതിൽ നിന്ന് നമുക്ക് ഇങ്ങനെ വെച്ച് മാർക്ക് ചെയ്യാം. 8 ഇഞ്ച് നമ്മൾ സാധാരണ എടുക്കില്ല, അര ഇഞ്ച് കളയും പകുതി എടുക്കുകയാണെങ്കിൽ. ഇനി അതല്ല, ഇവിടെ നിന്ന് ഇവിടെ ഒരു ബോണുണ്ട്, ഇവിടെ ഒരു ബോണുണ്ടെന്നൊക്കെ നമ്മൾ ചുരിദാർ എടുക്കുമ്പോൾ പറയാറുണ്ട്. ഇവിടെ ഇപ്പൊ 16 ഇഞ്ച് വരുന്നുണ്ട്. ഈ 16 ഇഞ്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അത്ര എടുക്കില്ല, 1 ഇഞ്ച് ലെസ് ചെയ്യുക. ലെസ് ചെയ്തിട്ട് വേണം തയ്ക്കാനായിട്ട്, അപ്പോഴാണ് കറക്റ്റ് അളവ് കിട്ടുള്ളൂ. ഇനി നമുക്ക് വന്നിട്ട് മെയിനായിട്ട് വേണ്ടത് ഇനി ചെസ്റ്റ് അളവാണ് വേണ്ടത്. ചെസ്റ്റ് അളവ് എടുക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ നോക്കിയേ, സാധാരണ ഈ ടാപ്പ് ഇങ്ങനെയാണ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ബ്ലൗസിൻ്റെ അളവ് കറക്റ്റായി കിട്ടണമെങ്കിൽ നോക്കിക്കോളൂ, ഇത് fullest part of the chest എന്നാണ് പറയുന്നത്. പഠിപ്പിക്കുമ്പോൾ പറയുക fullest part of the chest. ഇങ്ങനെ ഇട്ടാലും തെറ്റും, ഇവിടെ നിന്ന് ഇങ്ങനെ ഇട്ടാലും തെറ്റും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ടീച്ചർ എന്ന് പറഞ്ഞാൽ fullest part of the chest. ഇത് ഇതുണ്ടോ, ജസ്റ്റ് ഇതിങ്ങനെ ടച്ച് ചെയ്യാവുന്ന വിധത്തിൽ ഒരു വിരലിങ്ങനെ കടത്തിയിട്ട് നമ്മളിങ്ങനെ ടെസ്റ്റ് ചെയ്താണ് ചെസ്റ്റ് അളവ് വരുന്നത്.
Chest.
ഇത് കറക്റ്റ് ആയിരിക്കണം, ഈ അളവ് കറക്റ്റ് ആയിരിക്കണം, ഷോൾഡർ അളവ് കറക്റ്റ് ആയിരിക്കണം. ഇനി അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ബ്ലൗസിനെ ഞാൻ കാണിച്ചു ഫ്രണ്ട് ഹൈറ്റ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് അറിയണ്ടേ? ഫ്രണ്ട് ഹൈറ്റ് അറിയണമെങ്കിൽ ഈ ഷോൾഡറിൽ നിന്ന് ഇവിടെ നിന്ന് ഇപ്പൊ ഈ ബ്ലൗസ് വേണമെങ്കിൽ ഇങ്ങനെ കയറ്റി പിടിക്കാം. ഇങ്ങനെ കയറ്റി പിടിച്ചിട്ട് നോക്കിയേ, ഈ ജോയിന്റ് വരുന്ന പകല് ഇതാണ് ഈ ബ്ലൗസിന്റെ ഷോൾഡർ വരുന്നത്. ഇവിടെ നിന്ന് വന്നിട്ട് ഈ ചെസ്റ്റിന്റെ പോയിന്റ് വരുന്നില്ല ദൂരില്ലേ? ഇപ്പൊ ടീച്ചർക്ക് വരുന്നത് 10.5 കണ്ടില്ലേ, 10.5. ഈ 10.5യാണ് ടീച്ചർക്ക് ഹൈറ്റ്. നമുക്ക് ബ്ലൗസ് തയ്ക്കുകയാണെങ്കിൽ ടീച്ചർക്ക് ബ്ലൗസ് തയ്ക്കേണ്ടത് 10.5-ലാണെന്ന്. അവിടെ നിന്ന് അങ്ങോട്ടാണ് നമുക്ക് ടാപ്പ് ഈ ടെക്ക് വയ്ക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ 10.5 ഇഞ്ചിൽ എങ്ങനെയാണ് വരുന്നത് മനസ്സിലായില്ലേ? ചില ആളുകൾക്ക് അത് 11.5 വന്നു, ചില ആളുകൾക്ക് അത് 9 വന്നു. അതിൻ്റെ കാരണം ഇങ്ങനെയാണ്. ഇനി വന്നിട്ട് നമുക്ക് ഈ പോയിന്റിൽ നിന്നും, ഇപ്പൊ ഇതാണ് ചെസ്റ്റിന്റെ പോയിന്റ് വരുന്നത്. ആ പോയിന്റിൽ നിന്ന് നമ്മൾ ഈ അടിഭാഗത്തേക്ക് വരുന്നത് കണ്ട 3.5 ഇഞ്ചിന്റെ ടെക്ക് ഇട്ടാലാണ് ടീച്ചർക്ക് കറക്റ്റ് ആയിരിക്കുള്ളൂ. ഈ അളവ് കണ്ടുപിടിക്കുക. ഇതാണ് ടീച്ചർക്ക് ബ്ലൗസ് തയ്ക്കുമ്പോൾ നമുക്ക് മെയിനായിട്ട് വേണ്ട രണ്ടളവ്. അതായത് ഏതൊക്കെയാണ്? ഹൈറ്റ്, ഫ്രണ്ട് ഹൈറ്റും വേണം, ടെക്കിന്റെ പോയിന്റും വേണം. നെക്സ്റ്റ് നമുക്കൊരു ആവശ്യമുണ്ട്, നമുക്ക് ചുരിദാറുകൾക്കൊക്കെ ആകുമ്പോൾ ഹിപ്പ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തയ്ക്കാം. പക്ഷേ ഇത് ഈ ബ്ലൗസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബോഡി അളവാണ്, മെഷർമെന്റ് ആണ് നമ്മൾ തയ്ക്കുക. ടീച്ചർക്ക് വന്നിട്ട് ഈ ചെസ്റ്റിനേക്കാളും താഴെ ബ്ലൗസ് കെട്ടുന്ന ഭാഗത്തുള്ള ഈ വണ്ണല്ലേ, അത് കറക്റ്റ് ആയിരിക്കണം എന്ന്. ഇത് ഈ കറക്റ്റായിട്ട് അളന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ അളവിലേക്ക് വേണം തയ്ച്ചു കൊടുക്കാനായിട്ട്. അല്ല ടീച്ചറെ, ഒന്ന് ഹിന്ദിയിലൊന്ന് പറഞ്ഞതൊക്കെ ഒന്ന്, ഞാൻ പറഞ്ഞതൊക്കെ ഒന്ന് പെട്ടെന്ന് വേഗം പറയും, വേഗം സമയം പോണ വേഗം പറയും.
ഫ്രണ്ട് ഹൈറ്റ് എന്ന് പറഞ്ഞാൽ यहाँ से हाइट बोलेगा, पॉइंट रखता है ना, यहाँ तक ये front height.
ആ ഫ്രണ്ട് ഹൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഷോൾഡറിൽ നിന്ന് ആ ചെസ്റ്റിന്റെ പോയിന്റ് വരയ്ക്കുള്ള ദൂരമാണ് നമുക്ക് വേണ്ടത്. ആ Front height और shoulder measurement चाहिए.
Shoulder का लेंथ यहाँ से यहाँ तक आप भी ले सकता है, यहाँ से यहाँ तक।
अच्छा,
फिर चेस्ट करेक्ट यहाँ से यहाँ रखने के लिए चेस्ट हिप करेक्ट टाइट लेना।
പിന്നെ അവരവരെടുത്ത് കഴിഞ്ഞാൽ അളവ് തെറ്റെന്ന് പറഞ്ഞു,
हाँ, अपने आप लेना नहीं, दूसरा।
വ്യത്യാസം ഉണ്ടാവും.
हाँ,
അവരവര് മെഷർമെന്റ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വ്യത്യാസം ഉണ്ടാവും.
കറക്റ്റ് ആവും.
വേണമെങ്കിൽ ഒന്ന് ടീച്ചർ ഒന്ന് പരിശോധിച്ച് നോക്കിയോ, അതായത് ടീച്ചർ അളവ് നോക്കിക്കോ, ചെസ്റ്റ് അളവ് നോക്കിക്കോ, ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വരാവുന്ന അളവ് 42 നമുക്ക് വരുന്നത്.
ഇതിപ്പോൾ 42.
ടീച്ചർ ഒന്ന് തന്നെ അളന്ന് നോക്കിയേ, എത്ര മാറ്റം വരുന്നത് കണ്ടുപിടിച്ചേ.
നോക്കുമ്പോൾ 43 വരുന്നുണ്ട്.
43 വരുന്നുണ്ട്. അപ്പോൾ ഒരു ഇഞ്ചിൻ്റെ വ്യത്യാസം വന്ന് കണ്ടില്ലേ? അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും നമ്മൾ ഒരാളെ കൊണ്ട് ടാപ്പ് വെച്ചിട്ട് ഇടിപ്പിക്കാണ് ഏറ്റവും ബെസ്റ്റ്.
സ്വയം
പിന്നെ നമുക്കിതിൽ മെയിനായിട്ട് വേണ്ടത് കൈക്കുഴിയുടെ അളവ്.
കൈനീളം.
കൈക്കുഴിയുടെ അളവ് എന്നുണ്ടെങ്കിൽ അത് നമ്മളൊക്കെ പറയും ഷോൾഡറിൻ്റെ അളവ് ഇങ്ങനെ വരിക എന്നൊക്കെ പറയുമെങ്കിലും ചില ആളുകൾ ഇപ്പോൾ പണിയെടുക്കുന്ന ആളുകളൊക്കെ ആകുമ്പോൾ കൈവണ്ണത്തിലൊക്കെ മാറ്റം വരാം. അത് കറക്റ്റായിട്ട് ഇങ്ങനെ മെഷർമെൻറ്റ് എടുക്കണം. പിന്നെ നമുക്ക് ആവശ്യമുള്ള കൈ നീളം എടുക്കാം, കൈവണ്ണം എടുക്കാം. അതൊക്കെ നമുക്ക് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭംഗിയായിട്ടുള്ള ബ്ലൗസ് തയ്ച്ചെടുക്കാം. ഇല്ല ടീച്ചറെ?
हाँ, करेक्ट है। एक आर्म का माप लेना है करेक्ट नहीं, फिर हाथ का लंबाई कितना है यहाँ से और लेना है।
അപ്പോൾ ഇട്ടിക്കന്ന അപ്പോൾ ഭംഗിയായിട്ട് ബ്ലൗസ് കംപ്ലൈൻറ്റ് ഇല്ലാണ്ട് തയ്ച്ചൂടെ?
തയ്ച്ച്
തയ്ക്കാൻ പറ്റില്ലേ? Okay, thank you.
Thank you.